സോളാർ പാനലുകളുടെയും പമ്പുകളുടെയും പ്രാധാന്യം മൻ കി ബാത്തിലൂടെ ഓർമ്മിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വീടുകളിലും ഓഫീസുകളിലും ഊർജ്ജം ലാഭിക്കുന്നതിൽ ഇവ നിർണായക പങ്കാണ് വഹിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബീഹാറിൽ സോളാർ പമ്പിലൂടെ മാറ്റങ്ങൾ കൊണ്ടുവന്ന ദേവകിയെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു.
अक्सर घर की छतों पर, बड़ी इमारतों पर, सरकारी दफ्तरों में सोलर पैनल चमकते हुए दिखाई देते हैं। लोग अब इसके महत्व को समझ रहे हैं और खुले मन से अपना रहे हैं। हमारे देश पर सूर्यदेव की इतनी कृपा है, तो क्यों न उनकी दी हुई उस ऊर्जा का पूरा उपयोग करें।
സോളാർ പാനലുകളുടെ പ്രാധാന്യം ഇന്ന് ആളുകൾ കൂടുതൽ മനസ്സിലാക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
साथियों, वही
രാജ്യം മുഴുവൻ ഇതിനെ സ്വീകരിക്കുന്നു. സൗരോർജ്ജം കർഷകരുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയും അവരുടെ അധ്വാനത്തിന് കൂടുതൽ ഫലം ലഭ്യമാക്കുകയും ചെയ്യുന്നു.
मेहनत का फल ये बदलाव आ रहा है।
പല സംസ്ഥാനങ്ങളിലും ഇന്ന് ധാരാളം സോളാർ റൈസ് മില്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
सोलर
ബീഹാറിലെ ദേവ്കി സോളാർ പമ്പിലൂടെ തന്റെ ഗ്രാമത്തിന്റെ വിധി തന്നെ മാറ്റിമറിച്ചു. മുസാഫർപൂരിലെ രത്തൻപുര ഗ്രാമവാസിയായ ദേവകിയെ ഇപ്പോൾ ആളുകൾ സ്നേഹപൂർവ്വം സോളാർ ദീദി എന്ന് വിളിക്കുന്നു.
देवकी जी को, लेकिन उनका हौसला कभी टूटा नहीं। वो एक सेल्फ हेल्प ग्रुप से जुड़ी और वहीं उन्हें सोलर पंप के बारे में जानकारी मिली। उन्होंने सोलर पंप के लिए प्रयास शुरू किए और उसमें सफल भी रही। सोलर दीदी के सोलर पंप ने इसके बाद जैसे गांव की तस्वीर ही बदल दी। जहां पहले कुछ एकड़ में जमीन की सिंचाई होता, अब सोलर दीदी के सोलर पंप से चालीस एकड़ से ज्यादा क्षेत्र में पानी पहुंच।
കുടുംബത്തിന്റെ ഉത്തരവാദിത്തവും ഒരു ചെറിയ കൃഷിയിടവും മാത്രം ഉണ്ടായിരുന്ന ദേവകിയുടെ ജീവിതം ഭാവിയെക്കുറിച്ച് വ്യക്തത ഇല്ലാത്തതായിരുന്നു. പക്ഷേ അവർ ഒരിക്കലും ധൈര്യം കൈവിട്ടില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
सोलर दीदी के इस अभियान में गांव के दूसरे किसान भी जुड़ गए।
ഒരു സ്വയം സഹായ സംഘത്തിൽ ചേർന്ന ദേവകിക്ക് അവിടെ നിന്നും സോളാർ പമ്പിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചു.
उनकी फसलें हरी भरी होने लगी, आमदनी बढ़ने लगी।
പിന്നീട് സോളാർ പമ്പിനായുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. ഇതവരുടെ ഗ്രാമത്തിന്റെ ചിത്രത്തെയാകെ മാറ്റിമറിച്ചു.
साथियों, पहले देवकी जी की जिंदगी चार दीवारी के सीमित थी, लेकिन आज पूरे आत्मविश्वास से अपना काम कर रही है।
കുറച്ച് ഏക്കർ ഭൂമിയിൽ മാത്രമായിരുന്നു നേരത്തെ ഇവിടെ ജലസേചന സൗകര്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നാൽപ്പത് ഏക്കറിലധികം പ്രദേശത്തിന് സോളാർ പമ്പ് മുഖേന ജലം ലഭിക്കുന്നു. ഗ്രാമത്തിലെ മറ്റു കർഷകരും സോളാർ ദീദിയുടെ മാർഗം പിന്തുടരുന്നു.
सोलर दीदी बनकर पैसे कमा रही है।
ഇതോടെ ഈ കർഷകരുടെ വരുമാനവും വർദ്ധിച്ചു.
और सबसे दिलचस्प बात तो क्षेत्र के किसानों से यूपीआई के जरिए पेमेंट भी।
ഇതിനെല്ലാം കാരണക്കാരിയായ ദേവകി ഇന്ന് പൂർണ്ണ ആത്മവിശ്വാസത്തോടെ തന്റെ ജോലിയിൽ മുന്നോട്ടു പോകുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു.
पूरे गांव में उन्हें सिर्फ बिजली का साधन नहीं है, बल्कि।
ഇപ്പോൾ അവർ സോളാറിലൂടെ വരുമാനവും നേടുന്നു. ഗ്രാമം മുഴുവൻ ദേവകിയെ ഇപ്പോൾ ബഹുമാനത്തോടെയാണ് കാണുന്നത്. കഠിനാധ്വാനത്തിലൂടെയും ദീർഘവീക്ഷണത്തിലൂടെയും എല്ലാ ഗ്രാമങ്ങളിലേക്കും പുതിയ വെളിച്ചം കൊണ്ടുവന്ന ശക്തി കൂടിയാണ് ദേവകിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk Doordarshan.